ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഷഷ്ഠി പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച്
തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് Peramangalam cheerakkuzhi അമ്പലത്തിലെ പൂരത്തിന് തിടമ്പേറ്റാൻ വന്നാണ് നമ്മുടെ ramachandran, thechikkottukavu ramachandran. അവനാണ് പ്രൗഢിയോടെ ഈ നിൽക്കുന്നത്. നമുക്ക് ഇവനെ ആനച്ചമയങ്ങളൊക്കെ അണിയിച്ച് ഒരുക്കി തിടമ്പ് ഇവൻ്റെ തലയിൽ വെച്ച് പൂരത്തിനായിട്ട്
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് cheerakkuzhi ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം ഷഷ്ഠി പ്രതിഷ്ഠാ മഹോത്സവത്തോടനുബന്ധിച്ച് ബ്രഹ്മകലശം വഴിപാടായി സമർപ്പിച്ചിരിക്കുന്നത്
അണിയിച്ചൊരുക്കി സുമുഖനാക്കി നിർത്തുന്ന ഈ ചടങ്ങൊന്നു കാണാം. മനോഹരമായ ഒരു ചടങ്ങ്.
സൂപ്പർ മാർക്കറ്റ്
അതിലേറെ ramachandran എന്ന പ്രത്യേകതയും.
ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഷഷ്ഠി പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് ബ്രഹ്മകലശം വഴിപാടായി സമർപ്പിച്ചിരിക്കുന്നത്
കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ പേരാമംഗലത്തുള്ള തെച്ചിക്കോട്ടുകാവ് ക്ഷേത്രത്തിൻ്റെ ആനയാണ് തെച്ചിക്കോട്ടുകാവ് ramachandran. കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആനകളിൽ ഏറ്റവും ഉയരമുള്ള ആനയാണിത്. ഏഷ്യയിൽ ഇവൻ ഉയരത്തിൽ ഒന്നാം സ്ഥാനത്താണ്. ബീഹാറിയായ ഈ ആനയ്ക്ക് 326 സെൻറ്റിമീറ്ററാണ് ഉയരം, ഏതാണ്ട് 3.25 മീറ്റർ. വിരിഞ്ഞ മസ്തകം, കൊഴുത്തുരുണ്ട നീണ്ട ഉടല്, ഉറച്ച കാലുകൾ, ഇവയൊക്കെ രാമചന്ദ്രൻ്റെ പ്രത്യേകതകളാണ്.
ഭക്തജനങ്ങളുടെ
ലക്ഷണമൊത്ത 18 നഖവും നിലം മുട്ടുന്ന തുമ്പിക്കൈയും തലയെടുപ്പുമൊക്കെയുള്ള ഈ ആന എഴുന്നള്ളത്തിന് കോലം കയറ്റിക്കഴിഞ്ഞാൽ തിടമ്പ് ഇറക്കും വരെ തല എടുത്തു പിടിച്ച് നിൽക്കുമെന്നാണ് ഇവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
cheerakkuzhi ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര പ്രതിഷ്ഠാദിന മഹോത്സവത്തിൽ ക്ഷേത്രം തിടമ്പേറ്റുന്നത് തെച്ചിക്കോട്ടുകാവ് ramachandran. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ 1 ഉഷശ്രീ ശങ്കരൻകുട്ടി, വലമ്പറ്റ് 2 ഇത്തിത്താനം വിഷ്ണുനാരായണൻ, വലമ്പറ്റ് 3 മാവേലിക്കര ഗണപതി, വലമ്പറ്റ് 4 തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ,
ഇതിന് ഇവനെ ആരും നിർബന്ധിക്കേണ്ട ആവശ്യവുമില്ല. 1964 ജനിച്ച രാമചന്ദ്രന് ഇപ്പോൾ 60 വയസ്സായി.
പുത്തൂർ കേശവൻ, വലമ്പറ്റ്
അന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ മോട്ടി പ്രസാദ് എന്നായിരുന്നു രാമചന്ദ്രൻ്റെ പേര്.
പിന്നീട് ഇവൻ്റെ പേര് ഗണേശൻ എന്നായി. 1984 Peramangalam തെച്ചിക്കോട്ടുകാവ് ദേവസ്വം ഈ ആനയെ വാങ്ങുന്നത്. അന്ന് ഭഗവതിയുടെ നടക്കിരുത്തി ramachandran എന്ന പേര് നൽകി. അന്നു മുതലാണ് ഇവൻ thechikkottukavu ramachandran എന്ന പേരിൽ പ്രസിദ്ധനായത്. കേരളത്തിലെ ഒട്ടുമിക്ക ഉത്സവങ്ങളിലും എഴുന്നള്ളിച്ചിട്ടുള്ള രാമചന്ദ്രനെ പല നാടുകളിലും വലിയ ആരാധക വൃന്ദമുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇപ്പോൾ അവൻ്റെ അത് നെറ്റിപ്പട്ടൊക്കെ ചാർത്തുകയാണ്, അലങ്കരിക്കുകയാണ്. ജനങ്ങളുടെ ഒരു ആരവം. എത്ര മൊബൈലുകളിലാണ് അവൻ്റെ ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തണത്. അതൊക്കെ കാണുമ്പോൾ തന്നെ ഇവൻ്റെ ഒരു സ്റ്റാർ വാല്യൂ, ഇവനെ എത്രമാത്രം ജനങ്ങൾ ആരാധിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അപ്പുറത്ത് cheerakkuzhi pooram നടക്കുകയാണ്. കുറേ ആനകൾ അവിടെ നിരന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ വലിയൊരു ജനക്കൂട്ടം ഇവൻ്റെ ചുറ്റിലും ഇവനെ കാണാനായിട്ടാണ് വന്ന് നിൽക്കണത്. അത് തന്നെയാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ പ്രത്യേകതയും. ഞാനും ആക്ച്വലി ഈ പൂരം കാണാനും പൂരത്തിൻ്റെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്താനാണ് ഞാൻ വന്നത്. അപ്പോഴാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ ക്ഷേത്രത്തിനകത്തേക്ക്, ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലിനകത്തേക്ക് ആനയിച്ച് കൊണ്ടുവരുന്നത്, ചമയങ്ങളൊക്കെ ചാർത്താനും തിടം പേറ്റാനൊക്കെ ആയിട്ട്. ഈ ജനാവലിയുടെ കൂടെ ഞാനും നമ്മുടെ രാമചന്ദ്രൻ്റെ ദൃശ്യങ്ങൾ പകർത്താനായിട്ട് ഇങ്ങോട്ടേക്ക് വരികയായിരുന്നു. അങ്ങ് അപ്പുറത്ത് ക്ഷേത്ര മൈതാനത്തിൽ വലിയൊരു പൂരം അവിടെ വേറെ നടക്കുന്നുണ്ട്. പക്ഷെ ആരാധകര് ഏറെയുള്ള രാമചന്ദ്രൻ്റെ ഈ അണിയിച്ചൊരുക്കൽ കാണാനായിട്ട് അവൻ്റെ ആരാധകര്, അവനെ ഇഷ്ടപ്പെടുന്നവര്, അവനെ സ്നേഹിക്കുന്നവര് എല്ലാം ഇതാ ഇവൻ്റെ ചുറ്റിലും കൂടി നിൽക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, ഇതേ ഒരുപാട് പേര് ക്യാമറയും മൊബൈലും എല്ലാം കൊണ്ട് അവൻ്റെ ദൃശ്യങ്ങൾ പകർത്തുന്നത്. അവനാണെങ്കിൽ അങ്ങനെ തലയെടുപ്പോടുകൂടി ഒന്നും ശ്രദ്ധിക്കാതെ നിൽക്കുകയുമാണ്. ഇതൊക്കെയാണ് നമ്മുടെ ramachandran, thechikkottukavu ramachandran. ഇവനെ ഒന്ന് തൊടാനും ഇവൻ്റെ ഭാവ പ്രകടനങ്ങൾ ഒക്കെ കാണാനും ഒക്കെയായി ഇവൻ്റെ ആരാധകർ ഇതേ ചുറ്റും കൂടി നിൽക്കുകയാണ്.
ചില്ലറ കുറുമ്പൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ അവൻ. അത് പിന്നെ അവൻ്റെ ചെറുപ്പകാലത്തിലെ ചെറുപ്പത്തിൻ്റെ ഒരു ചോരത്തിളപ്പായിട്ടൊക്കെയാണ് നമുക്ക് കണക്കാക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ അവൻ 60 വയസ്സായ ഒരു മധ്യവയസ്കൻ എന്നൊക്കെ പറയാം. വളരെ പക്വതയോടുകൂടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നീങ്ങുന്ന വളരെ പക്വതയുള്ള ഒരാൾ എന്ന് തന്നെയാണ്, ഒരാന എന്ന് തന്നെയാണ് ഇവനെ ഇപ്പോൾ പറയാൻ കഴിയുള്ളൂ. ഇത്രയും ജനക്കൂട്ടം ഇവൻ്റെ ചുറ്റും നിന്ന് ഇവനെ കണ്ടിട്ടുള്ള ആഹ്ലാദത്തിൽ തിക്കും തിരക്ക് കൂട്ടുമ്പോഴും അവനിതാ ശാന്തനായി ചെവിയൊക്കെ ആട്ടി അങ്ങനെ നിൽക്കുകയാണ്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പറ്റി ഞാൻ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ആ വീഡിയോ ആ ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനിയും ഇവനെ പറ്റി വലിയൊരു വിവരണമൊന്നും തരേണ്ട കാര്യമില്ല. നമുക്ക് ഇനി ഇവന് ആ ചമയങ്ങളൊക്കെ ഒരുക്കുന്നതും തിടമ്പ് ഇവൻ്റെ മസ്തകത്തിൽ തിടമ്പ് വെച്ചു കൊടുക്കുന്നതും
ഭക്തജനങ്ങൾ വടക്കുഭാഗത്തു നിന്നുള്ള ക്ഷേത്ര
ഇവൻ മന്ദം മന്ദം നടന്ന് പൂരപ്പറമ്പിലേക്ക് മറ്റ് ആനകളുടെ നടുവിൽ ഇവനായി ഒരുക്കിയിട്ടുള്ള ആ സ്ഥാനത്ത് പോയി നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാം.
ഗജവീരന്മാർക്ക്
എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ക്ഷേത്രപ്പറമ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്കിപ്പ് ചെയ്യാതെ വീഡിയോ അവസാനം വരെയും കാണുക.
ക്ഷേത്രപ്പറമ്പിലേക്ക്
Continue watching.
ശ്രദ്ധിക്കുക. cheerakkuzhi ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി, cheerakkuzhi ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേറ്റുന്നത് thechikkottukavu ramachandran. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് വലമ്പറ്റ് 1 ഉഷശ്രീ ശങ്കരൻകുട്ടി, വലമ്പറ്റ് 2 ഇത്തിത്താനം വിഷ്ണുനാരായണൻ, വലമ്പറ്റ് 3 മാവേലിക്കര ഗണപതി, വലമ്പറ്റ് 4 തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ, വലമ്പറ്റ് 5 പുത്തൻകുളം കേശവൻ, വലമ്പറ്റ് 6 ചെന്താമരാക്ഷൻ, വലമ്പറ്റ് 7 ചിറക്കൽ ശബരിനാഥ്, ഇടമ്പറ്റ് 1 കിരൺ നാരായണൻകുട്ടി, ഇടമ്പറ്റ് 2 അക്കരമേൽ ശേഖരൻ, ഇടമ്പറ്റ് 3 ചൈത്രം അച്ചു, ഇടമ്പറ്റ് 4 ചീരോത്ത് രാജീവ്, ഇടമ്പറ്റ് 5 വേമ്പനാട്ട് അർജുനൻ, ഇടമ്പറ്റ് 6 അക്കരമേൽ പ്രസാദ്.
Ramachandran ന് ചുറ്റും അവനെ കാണാനായിട്ട് കൂടി നിൽക്കുന്ന അവൻ്റെ ആരാധകർ മിക്കവാറും എല്ലാവരും അവൻ്റെ ദൃശ്യങ്ങൾ ക്യാമറയിൽ, മൊബൈൽ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ramachandran ഇതാ വളരെ ശാന്തനായി ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് ഒരു സൂപ്പർ സ്റ്റാറായി ജനങ്ങൾക്ക് നടുവിലെ തല ഉയർത്തിപ്പിടിച്ച്
ശ്രദ്ധിക്കുക,
ചെവിയാട്ടി ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ക്ഷേത്ര ഗേറ്റിന് മുന്നിൽ എഴുന്നള്ളിച്ച് നിർത്തിയിരിക്കുന്ന ഗജവീരന്മാരുടെ പ്രാദേശിക സമാജം ഭാരവാഹികൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പൂരങ്ങൾ എത്രയും പെട്ടെന്ന് ക്ഷേത്രപ്പറമ്പിൽ പ്രവേശിപ്പിക്കേണ്ടതും. തെക്കുമുറി Peramangalam
ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, അവൻ്റെ കഴുത്തിൽ കണ്ടില്ലേ 3-4 മാലകൾ,
സമാജം ശ്രീനാരായണ വിദ്യ സമാജം വടക്ക് ഭാഗത്ത് നിന്ന്
നോട്ടുമാലകളാണ് അവൻ്റെ കഴുത്തിൽ അവന് മാലയായിട്ട് ചാർത്തിയിട്ടുള്ളത്.
ശരിയായ രീതിയിൽ
പൂമാല ചാർത്തി കഴിഞ്ഞപ്പോൾ ആരാധകരും മറ്റുമൊക്കെ ആയിട്ട് അവൻ്റെ ചുറ്റിലും കൂടി നിന്നിരുന്ന ഇനിയും സംഘങ്ങളാണോ എന്നൊന്നും അറിയില്ല, 3 നോട്ടുമാലകൾ അവൻ്റെ കഴുത്തിൽ അണിയിച്ചിരിക്കുകയാണ്. അപ്പോൾ
ഗജവീരന്മാരുടെ മുൻവശത്ത്
thechikkottukavu ramachandran ഒരു സൂപ്പർ സ്റ്റാറാണ് എന്നതിന് ഇതിൽ കൂടുതൽ ഇനി എന്താണ് വേണ്ടത്? അവനിങ്ങനെ കഴുത്തിൽ നോട്ടുമാലകളും ചാർത്തി ഇങ്ങനെ പ്രതാപശാലിയായിട്ട് നിൽക്കുകയാണ്.
വടക്ക് ഭാഗത്ത് നിന്ന് എത്തിയിരിക്കുന്ന
ഇതാ അവൻ്റെ തലയിൽ വെക്കാനുള്ള കോലം, തിടമ്പ് പൂജിച്ച് ശുദ്ധിയാക്കി അവൻ്റെ മസ്തകത്തിൽ വെക്കാനായിട്ട് ഇതാ തിടമ്പ് കൊണ്ടുവരുന്നു. മനോഹരമായ ദൃശ്യവും നമുക്ക് കാണാൻ ശ്രമിക്കാം.
പൂരം കമ്മിറ്റിക്കാർ എത്രയും വേഗം നിങ്ങളുടെ താളമേളങ്ങൾ അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തെക്കുഭാഗത്തു നിന്ന് എഴുന്നള്ളിച്ചെത്തിയിരിക്കുന്ന മുഴുവൻ
തിടമ്പ് കണ്ടപ്പോ ramachandran ഇതാ ഏറെ ഭവ്യതയോടെ തല കുനിഞ്ഞ് തിടമ്പ് പിടിച്ചിരിക്കുവാനായിട്ടുള്ളവർക്കായിട്ട് ഈ കോലം അവൻ്റെ തലയിൽ വെക്കുവാനൊക്കെ ആയിട്ട് ഇതാ അവൻ കുനിഞ്ഞ് തല താഴ്ത്തി നിൽക്കുന്നു. ഇതൊന്നും രാമചന്ദ്രനോട് ആരും പറയുകയോ അനുസരിപ്പിക്കുകയോ ഒന്നും വേണ്ട, എല്ലാം അവനറിയാം. അതാണ് ramachandran.
Shri ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേറ്റുന്നത് തെച്ചിക്കോട്ടുകാവ് ramachandran. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ വലം പറ്റി നിൽക്കുന്നത് വലം പറ്റൊന്ന് ഉഷശ്രീ ശങ്കരൻകുട്ടി, വലം പറ്റ് 2 ഇത്തിത്താനം വിഷ്ണുനാരായണൻ, വലം പറ്റ് 3 മാവേലിക്കര ഗണപതി, വലം പറ്റ് 4 തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ, വലം പറ്റ് 5 പുത്തൻകുളം കേശവൻ, വലം പറ്റ് 6 ചെന്താമരാക്ഷൻ, വലം പറ്റ് 7 ചിറക്കൽ ശബരിനാഥ്, ഇടം പറ്റ് 1.
ramachandran നെറ്റിപ്പട്ടം കെട്ടി കോലം തലയിലേന്തി ഇനി കുട, വെഞ്ചാമരം അങ്ങനെയുള്ള ആനച്ചമയങ്ങളൊക്കെ ഇതാ രാമചന്ദ്രൻ്റെ പുറത്ത് കയറി ഇരിക്കുന്നവര് അത് ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. ഏത് കൂട്ടത്തിനിടയിലും തലയെടുപ്പോടെ നിൽക്കുന്ന രാമചന്ദ്രനെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ കഴിയും. ഇത് തന്നെയാണ് ഇവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഇന്നവന് ചുവന്ന ഒരു പട്ടുകുടയാണ് അലങ്കാരത്തിനായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഈ ചുവന്ന പട്ടുകുടയും നെറ്റിപ്പട്ടവും കോലവുമൊക്കെ ഏന്തി നിൽക്കുന്ന രാമചന്ദ്രനെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അവനിതാ മന്ദം മന്ദം പൂരപ്പറമ്പിലേക്ക് പതുക്കെ നടന്നു നീങ്ങുകയാണ്.
ഉടുരാജമുഖി മൃഗരാജകടി ഗജരാജ വിരാജിത മന്ദഗതി. ഇത് സത്യത്തില് രാമചന്ദ്രനെ കണ്ടിട്ട് എഴുതിയിട്ടുള്ളതാണോ എന്ന് പോലും തോന്നിപ്പോകുന്നു. രാമചന്ദ്രൻ്റെ മന്ദം മന്ദമുള്ള മനോഹരമായ ഈ അവൻ്റെ ഈ നടത്തം കാണുമ്പോൾ അത്രയ്ക്കും മനോഹരനും സുന്ദരനും സൽസ്വഭാവിയൊക്കെയാണ് രാമചന്ദ്രൻ. രാമചന്ദ്രൻ ഞാൻ മുന്നേ സൂചിപ്പിച്ച പോലെ ചെറുപ്പകാലങ്ങളിൽ കുറച്ച് കുസൃതി തരങ്ങളും വികൃതികളൊക്കെ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ അവൻ്റെ ആ ചെറുപ്പത്തിലെ ഒരു ചോരത്തിളപ്പൊക്കെ ആയിട്ട് കണക്കാക്കിയാൽ മതി. ഇന്നവൻ വളരെ ശാന്തനും വളരെ നല്ല സൽസ്വഭാവിയൊക്കെയായ ഏറെ പ്രശസ്തനും പ്രൗഢിയൊക്കെ ഉള്ള നല്ലൊരു ആന തന്നെയാണ്. അവനങ്ങനെ കണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം പോകുന്ന അറിയില്ല. ഇപ്പോൾ ഈ പൂരപ്പറമ്പിൽ തന്നെ ഞാൻ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ നിൽക്കുന്നത് ഇവൻ്റെ ചുറ്റിലാണ്. അപ്പുറത്ത് ഏതാണ്ട് 16 ആനകൾ നിരന്ന് നിൽക്കുന്നുണ്ട്. അവിടെയല്ല, ഇവിടെ ഇവനെ ചമയങ്ങൾ അണിയിക്കാൻ കൊണ്ടുവന്ന് ഈ അവൻ്റെ മസ്തകത്തിൽ കോലൊക്കെ വെച്ച് അവനെ ഒരുക്കി ഈ ഇതെല്ലാം കാണാനായിട്ട് ആണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇത് രാമചന്ദ്രൻ നടക്കുന്നത് കണ്ടില്ലേ, പതുക്കെ പതുക്കെ, അവനൊരു പേടിയില്ല. അവനിങ്ങനെ എല്ലാം ആസ്വദിച്ച് കൊട്ടും ജനങ്ങളെയും ഒക്കെ ആസ്വദിച്ച് അവരെ മന്ദം മന്ദം മറ്റ് ആനകൾ നിൽക്കുന്നതിൻ്റെ നടുവിലാണ് അവന് സ്ഥാനം നിശ്ചയിച്ചിട്ടുള്ളത്. അവിടേക്കിതാ മെല്ലെ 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 നടന്നു പോവുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. കാണാത്തവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. ഞാൻ anil.